ഉറക്കത്തിൽ ഹൃദയാഘാതം ഉണ്ടാവുന്നതിൻ്റെ തോത് ദിനം പ്രതി കൂടിക്കൊണ്ടേയിരിക്കുകയാണ്. ഉറക്കത്തിൽ ഹൃദയാഘാതം വരുന്നത് തടയാൻ വേണ്ടിയിട്ട് നമുക്ക് എന്തെല്ലാം മുൻകരുതലുകൾ എടുക്കാമെന്ന് നോക്കാം. ഒന്നാമത്തേതായിട്ട് റെഗുലറായിട്ട് ഒരു 7 മുതൽ 9 മണിക്കൂർ വരെ കൃത്യമായിട്ടുള്ള ഉറക്കം നമുക്ക് ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്താം. ഉറക്കം ലഭിക്കുന്നതിൻ്റെ അളവ് ഒരു മണിക്കൂറൊക്കെ ദിവസവും കുറയുന്നുണ്ടെങ്കിൽ നമുക്ക് സ്ട്രെസ് ഉണ്ടാവാനും അതുവഴി BP കൂടാനൊക്കെ കാരണമാവുന്നുണ്ട്. രണ്ടാമത്തേത് കൃത്യമായിട്ടുള്ള ഒരു ഉറക്കത്തിൻ്റെ ഷെഡ്യൂൾ പാലിക്കാം. ദിവസം ഉറങ്ങുന്ന നേരം എഴുന്നേൽക്കുന്ന നേരം കൃത്യമായിട്ടുള്ള ഒരു സമയത്താവാൻ വേണ്ടി ശ്രദ്ധിക്കാം. നമ്മുടെ ഉറക്കത്തിൻ്റെ ഷെഡ്യൂളും സിർക്കാഡിയൻ റിതവും ഒരേപോലെയാണെങ്കിൽ നമ്മുടെ ഹൃദയത്തിൻ്റെ ആരോഗ്യത്തെ അത് മെച്ചപ്പെടുത്തുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ജീവിതശൈലിയിൽ വരുത്താൻ കഴിയാവുന്ന മാറ്റങ്ങളൊക്കെ വരുത്തുക. ദിവസവും വ്യായാമം ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. ആഴ്ചയിലൊരു 2 മുതൽ 3 മണിക്കൂർ വരെയെങ്കിലും വ്യായാമം ചെയ്തിട്ടുണ്ടെന്ന് ഉറപ്പ് വരുത്തുക. ഒപ്പം ഓയിലി ആയിട്ടുള്ള ഫാറ്റ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കുറയ്ക്കുക. അതുപോലെ തന്നെ പ്രോസസ്ഡ് ഫുഡ് കഴിക്കുന്നത് കുറയ്ക്കുക. സ്മോക്കിംഗ് ഒഴിവാക്കുക. സ്ട്രെസ് കുറയ്ക്കാൻ വേണ്ടി യോഗ പോലെയുള്ള കാര്യങ്ങൾ ചെയ്യാം. ഇത്തരം ലൈഫ് സ്റ്റൈൽ ചേഞ്ചുകളും ചെയ്താൽ നമ്മുടെ ഹൃദയത്തിൻ്റെ ആരോഗ്യത്തെ നമുക്ക് വർദ്ധിപ്പിക്കാൻ സാധിക്കും.